Hey guys, welcome to our new video. ഇന്ന് ഞങ്ങളുള്ളത് വർക്കല ശിവഗിരിയിലാണ്. ഇവിടെ ശിവഗിരി തീർത്ഥാടനം തുടങ്ങിയിരിക്കുകയാണ്. പൊതുവെ ഡിസംബർ 30, 31, ജനുവരി 1 ആണ് തീർത്ഥാടനം നടക്കുന്നതെങ്കിലും ഇപ്രാവശ്യം 15-ാം തീയതി തന്നെ തീർത്ഥാടനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് കാണാൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞങ്ങൾ ശിവഗിരിയിലെത്തിയത് രാത്രിയിലായിരുന്നു. ദേ കണ്ടില്ലേ, ലൈറ്റ്സും വഴിയോര കച്ചവടക്കാരും സ്റ്റോൾസും ജനത്തിരക്കുമൊക്കെ ആയിട്ട് ശിവഗിരി ആകെ ഉണർന്നിരിക്കുകയാണ്. ഈ കാണുന്നതാണ് മെയിൻ എൻട്രൻസ്. ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് 30, 31, 1 തീയതികളിലാണ് ഇവിടെ ശിവഗിരി തീർത്ഥാടന മഹാമഹം നടക്കുന്നത്. ഉള്ളിലേക്ക് കയറുമ്പോഴുള്ള തിരക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ദേ ഈ വരുന്ന രഥം കണ്ടോ? SNDP ശാഖകളുടെ ആഭിമുഖ്യത്തിൽ ശിവഗിരി തീർത്ഥാടന സമയത്ത് ശിവഗിരിയിലേക്ക് പദയാത്രകൾ സംഘടിപ്പിക്കാറുണ്ട്. അതിനൊപ്പം വരുന്നതാണ് ഇത്തരത്തിലുള്ള രഥങ്ങൾ. എൻട്രൻസ് ആർച്ചിന്റെ അരികിലായി തന്നെ വഴിപാട് കൗണ്ടറുകളും പ്രസാദ കൗണ്ടറുകളും ഉണ്ട്. ഈ സ്റ്റെപ്പുകൾ കയറി വേണം ഇനി മുകളിലേക്ക് എത്താൻ. മുകളിലേക്ക് എത്തുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് ശാരദാ മഠമാണ്. അഷ്ടകോണാകൃതിയിലുള്ള ഒരു ക്ഷേത്രമാണിത്. ഗുരുദേവൻ 1912-ൽ മഹാസരസ്വതി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണിത്. ഞങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ കയറി പ്രാർത്ഥിച്ചിറങ്ങി. ഇവിടെ വീഡിയോഗ്രാഫി അലൗഡ് അല്ലാത്തതിനാലാണ് വീഡിയോ എടുക്കാതിരുന്നത്. ഇവിടെ നിന്നും വീണ്ടും മുകളിലേക്ക് കയറുമ്പോൾ നമ്മൾ എത്തുന്നത് മഹാസമാധി മന്ദിരത്തിലോട്ടാണ്. ആദ്യമായി നമ്മൾ എത്തുന്നത് ബോധാനന്ദ സ്വാമികളുടെ സമാധി മന്ദിരത്തിലോട്ടാണ്. ബോധാനന്ദ സ്വാമികളെയാണ് ശ്രീനാരായണ ഗുരുദേവൻ തന്റെ അനന്തരഗാമിയായി അഭിഷേകം ചെയ്തിട്ടുള്ളത്. സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരായി ധർമ്മഭട സംഘം രൂപീകരിച്ചത് ഇദ്ദേഹമാണ്. അടുത്തതായി നമ്മൾ പോകുന്നത് ഗുരുദേവൻ സമാധിയടഞ്ഞ മുറിയും ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും കാണുന്നതിനായിട്ടാണ്. ദേ ഇവിടാണ് ഗുരുദേവൻ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അന്നുകാലത്ത് അദ്ദേഹം ഉപയോഗിച്ച റിക്ഷയും ചെയറും ഒക്കെയാണ് ഈ റൂമിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ഒപ്പം എഴുതി ചേർത്തിട്ടുമുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഗുരുദേവന്റെ സമാധി മന്ദിരത്തിലേക്കാണ്. വളരെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ സമാധി മന്ദിരം കേരളത്തിന്റെ തനത് വാസ്തുവിദ്യ പ്രകാരം തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ സമാധി മന്ദിരത്തിന് മുന്നിലെത്തി. ഇനി ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. പൊതുവെ ശിവഗിരി മഠത്തിലെ ടൈമിംഗ്സ് രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകുന്നേരം 4:30 മുതൽ 7:30 വരെയുമാണ്. ഇതിപ്പോൾ ശിവഗിരി തീർത്ഥാടന മഹാമഹത്തോടനുബന്ധിച്ചാണ് ഇത്ര രാത്രിയിലും മഠം ഓപ്പൺ ആയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളും സമാധി മന്ദിരത്തിന് മുന്നിലെത്തി. അല്പനേരം പ്രാർത്ഥിച്ചു നിന്ന ശേഷം ആ മണ്ഡപത്തിനു മുന്നിൽ കുറച്ചു സമയം ഇരുന്നു. അവിടെ ഞങ്ങളെ കൂടാതെ വേറെയും ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഇവരെല്ലാം കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ശിവഗിരി തീർത്ഥാടനത്തിനായി ഇവിടെ എത്തിയതാണ്. ഇവർ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾക്ക് പിന്നിലായി ഇവർ എവിടെ നിന്നാണ് വന്നത് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒത്തിരി ആളുകൾ പ്രാർത്ഥനകളുമായി സമാധി മന്ദിരത്തിന് ചുറ്റും ഇരിക്കുകയും നിൽക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ കുറച്ചു നേരം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് വീണ്ടും മുന്നോട്ട് തന്നെ പോയി. നോക്കിയേ, എന്ത് മനോഹരമായിട്ടാണ് ഈ സമാധി മന്ദിരം പണി കഴിപ്പിച്ചിരിക്കുന്നതെന്ന്. അവിടമാകെ ചുറ്റി കണ്ട ശേഷം ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. പുറത്തിറങ്ങുമ്പോൾ അവിടെ ഒരു പ്രസാദ വിതരണ കൗണ്ടർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവും രവീന്ദ്രനാഥ ടാഗോറും ഒരുമിച്ചുള്ള ഒരു പിക്ചർ ഇവിടെ കാണാം. അതിനോടൊപ്പം ദൈവദശകവും എഴുതി ചേർത്തിട്ടുണ്ട്. രാത്രിയേറെയായിട്ടും തീർത്ഥാടകർ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. 1933 ജനുവരി 1-നാണ് ആദ്യത്തെ ശിവഗിരി തീർത്ഥാടനം നടന്നത്. അന്ന് 5 പേരാണ് ഈ തീർത്ഥാടനത്തിൽ പങ്കെടുത്തത്. ശിവഗിരി തീർത്ഥാടനം എന്നും ആർഭാടരഹിതവും വിനീതവുമായിരിക്കണമെന്ന് അപ്പോൾ തന്നെ ഗുരുദേവൻ നിഷ്കർഷിച്ചിരുന്നു. ഇവിടെ നിന്നിറങ്ങി ഞങ്ങൾ നേരെ എത്തിയത് അന്നദാന മണ്ഡപത്തിലായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ സമയം 10:30 ആയിരുന്നു. അപ്പോഴും ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. വരുന്നവർക്കെല്ലാം അവർ നല്ല ചൂട് ഭക്ഷണം നൽകുന്നുമുണ്ടായിരുന്നു. ക്യൂവിൽ നിന്ന് ഞങ്ങളും മുന്നോട്ട് പോയി. നല്ല ചൂട് ഭക്ഷണമാണ് അന്നദാനത്തിൽ നൽകുന്നത്. ഇതേ കണ്ടില്ലേ, സത്യത്തിൽ അത്രയ്ക്ക് ചൂടുള്ള ഭക്ഷണം തന്നെയാണ് നൽകിയിരുന്നത്. മാത്രവുമല്ല കിച്ചണൊക്കെ നല്ല സൂപ്പർ ക്ലീൻ ആയിരുന്നു. കണ്ടില്ലേ, ഡിസ്പോസിബിൾ പ്ലേറ്റ്സിലാണ് ഫുഡ് കൊടുക്കുന്നത്. അങ്ങനെ ഫുഡും കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ ദേ ഇവിടെയും മെർമെയ്ഡ് ഷോ നടക്കുന്നുണ്ട്. മെർമെയ്ഡ് ഷോ മാത്രമല്ല, കുട്ടികൾക്കായുള്ള ഒത്തിരി ആക്ടിവിറ്റീസ് ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഈ യാത്ര എൻജോയ് ചെയ്യും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. എല്ലാ പ്രായപരിധിയിലുള്ള കുട്ടികൾക്കും അനുയോജ്യമായ തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും അതൊക്കെ നന്നായിട്ട് ആസ്വദിക്കുന്നുമുണ്ട്. ഗെയിംസിന്റെ ഏരിയ കഴിഞ്ഞിറങ്ങുമ്പോൾ ഇവിടെ ഒത്തിരി തരത്തിലുള്ള പ്ലാന്റ്സ് വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഇനി നമ്മൾ എത്തുന്നത് ഫുഡിന്റെ സ്റ്റോളുകളിലേക്കാണ്. ഒരു വൈഡ് വെറൈറ്റി ഫുഡ് ഐറ്റംസിന്റെ സ്റ്റോൾസ് ഇവിടെ നമുക്ക് ലഭ്യമാണ്. ഇത്രയും ജനത്തിരക്കുള്ള സ്ഥലമായിട്ട് കൂടെയും അവർ നല്ല ക്ലീൻലിനെസ് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളത് വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ കുറച്ചുനേരം ഇതൊക്കെ ആസ്വദിച്ച് നിന്ന ശേഷം ഞങ്ങൾ ഷോപ്പിംഗ് ഏരിയയിലോട്ട് പോയി. ഇവിടെ ഒരുപാട് വെറൈറ്റി സ്റ്റോളുകൾ ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഓരോ പ്രാവശ്യവും കണ്ണിനു മുന്നിലൂടെ മിന്നിമായുന്നത് എന്ന് ഓർത്തെടുക്കാൻ പോലും പറ്റാത്തത്രയും സ്റ്റോളുകൾ ഉണ്ടായിരുന്നു. അത്രയും തന്നെ ആൾത്തിരക്കും ഉണ്ടായിരുന്നു. സത്യത്തിൽ എനിക്കിങ്ങനെയുള്ള സ്ഥലത്തൂടെ വെറുതെ ചുറ്റി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നും വാങ്ങിയില്ലെങ്കിലും വെറുതെ ഇങ്ങനെ കറങ്ങി നടക്കണം ഇതൊക്കെ കണ്ട്. അതൊരു രസം തന്നെയല്ലേ? ഐസ്ക്രീം ഷോപ്സ്, ബജി, ചായക്കട, സീഡ്സും പ്ലാന്റ്സും ഒക്കെ കിട്ടുന്ന കടകൾ, സ്റ്റേഷനറി ഐറ്റംസ് കിട്ടുന്ന കടകൾ, ഫാൻസി സ്റ്റോറുകൾ എന്ന് വേണ്ട എന്തൊക്കെയാണെന്ന് നമുക്ക് എണ്ണി തീർക്കാൻ പറ്റത്തില്ല.
അത്രയേറെ ഷോപ്സ് ഉണ്ടായിരുന്നു. ഒത്തിരി അന്യ സംസ്ഥാനക്കാരായ കച്ചവടക്കാരുണ്ടായിരുന്നു ഇവിടെ. ഒരുപാട് പേർ UP, Rajasthan എന്നിവിടങ്ങളിൽ നിന്നൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. വർക്കല ടൗണിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ശിവഗിരി മഠത്തിലോട്ടെത്താം. 200 ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന മഠം വളരെ മനോഹരവും ശാന്തവുമാണ്. ഉറപ്പായിട്ടും ഒരു വട്ടമെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട സ്ഥലം തന്നെയാണ് ഇവിടം. കഴിയുമെങ്കിൽ തീർത്ഥാടന സമയത്ത് തന്നെ എത്താൻ ശ്രമിക്കുക. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഡേറ്റ് മറക്കണ്ട, ഡിസംബർ 30, 31 ആൻഡ് ജനുവരി 1. അപ്പോൾ ശരി, thanks for watching. Bye bye.